ദൈവനാമം മഹത്വമുണ്ടാവട്ടെ. ഒരു വാക്യം ഇങ്ങനെ നമ്മളോട് പറയുന്നുണ്ട്, നിങ്ങൾ വിധിക്കപ്പെടാതിരിക്കേണ്ടതിന് നിങ്ങൾ വിധിക്കരുത്. മത്തായി അധ്യായം ഏഴ് വാക്യം ഒന്ന്. നമുക്കൊരു വിധിയുണ്ട്. ദൈവം നാം മറ്റുള്ളവരുടെ കുറ്റങ്ങളിൽ കുറവുകളിൽ നാം നോക്കി നടന്നാൽ, അവരുടെ കുറ്റങ്ങളിൽ നാം അവരെ വിധിച്ചാൽ ദൈവം നമ്മെ വിധിക്കും. ഈ വാക്യം നമ്മളോട് ഒരു മുന്നറിയിപ്പ് എന്ന കണക്കിനാണ് നമ്മളോട് പറയുന്നുണ്ട്. നാം ഒരിക്കലും നാം ഒരു ദൈവവചനം അനുസരിച്ച് നടക്കുന്ന വ്യക്തിയാണെങ്കിൽ നാം ഒരിക്കലും മറ്റുള്ളവരെ വിധിക്കാൻ പാടില്ല എന്ന് ഇവിടെ മുന്നറിയിപ്പ് തന്നെ നൽകുന്നുണ്ട്. എന്നാൽ ദൈവം നമ്മളെ വിധിക്കും. ആ വിധി ദൈവം നമ്മളെ വിധിക്കാതിരിക്കേണ്ടതിന് നമ്മൾ നാം ഒരിക്കലും മറ്റുള്ളവരെ വിധിക്കാൻ പാടില്ല. ഇത് തന്നെയാണ് ഈ വാക്യം നമ്മളോട് പറയുന്നുണ്ട്. ദൈവം എല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കട്ടെ. ആമീൻ.